Gaza യിൽ ട്രംപ് മുന്നോട്ട് വച്ച 20-ദിന കരാറിനോട് israel അനുകൂല നിലപാട് സ്വീകരിച്ചത് എന്തുകൊണ്ടായിരിക്കാം എന്ന് പലരും ചിന്തിച്ചിട്ടുണ്ടാകാം. പൊതുവെ israel ഇന് അനുകൂലമായ കാര്യങ്ങളായതിനാൽ israel സമ്മതം മൂളിയെന്ന് പറയപ്പെടുമ്പോഴും യഥാർത്ഥത്തിൽ israel ഉം പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും ഒരു കീഴടങ്ങൽ നടത്തിയെന്നാണ് വിലയിരുത്തൽ. അതിന് പിന്നിലെ കാരണം മറ്റൊന്നാണ്. ഇനി പിടിവാശി തുടർന്നാൽ ഏത് നിമിഷവും israel ഇല്ലാതാകും എന്ന ഭീതി കൊണ്ട് israel യഥാർത്ഥത്തിൽ കീഴടങ്ങുകയായിരുന്നു അത്രേ. അതും സാക്ഷാൽ iran ന്റെ ചടുലമായ നീക്കത്തിനൊടുവിൽ. ഇനി israel ഇന്റെ ഭാഗത്തു നിന്ന് ഒരു ചെറുവിരൽ അനക്കിയാൽ പോലും മിസൈലുകൾ കൊണ്ട് israel നിറയും. ഓപ്പറേഷൻ ട്രൂ പ്രോമിസ് 4 എന്ന് പേരിട്ടിരിക്കുന്ന iran ന്റെ സംഹാര താണ്ഡവം israel മുഴുവൻ നടക്കുമെന്നും ഉറപ്പായിരിക്കുകയാണ്. iran എ israel ആക്രമിച്ചാൽ ഓപ്പറേഷൻ ട്രൂ പ്രോമിസ് 4 മറുപടി നൽകുമെന്ന് സ്പീക്കർ മുഹമ്മദ് ബാഗർ ഖാലിബാഫ് കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. സംഗതി കൈവിട്ടു പോകുമെന്ന് മനസ്സിലാക്കിയതിന് പിന്നാലെയാണ് പെട്ടെന്നുള്ള സമാധാന കരാറുമായി ട്രംപും രംഗത്തെത്തിയത്. ജൂണിലെ ആക്രമണത്തിൽ iran ന്റെ 50% മിസൈൽ ശേഷി നശിപ്പിച്ചെന്ന israel ഇന്റെ പ്രചാരണം ശുദ്ധ നുണയാണെന്നും ഗാലിബാഫ് വ്യക്തമാക്കിയിട്ടുണ്ട്. പ്രതിരോധ ആഴ്ചയുടെ ഭാഗമായി അഫ്താബ് ടിവിക്ക് നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. ലബനാനിലെ പേജർ ആക്രമണം പോലെ iran ന്റെ മിസൈൽ കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്താൻ ശത്രു ശ്രമിക്കുന്നുണ്ടായിരുന്നു. അധിനിവേശ പലസ്തീനിലെ ബീർ അൽ സബെ പ്രദേശത്തെ ഞങ്ങളുടെ മിസൈൽ ആക്രമണം ആ പദ്ധതി തകർക്കുകയാണ് ചെയ്തത്. പദ്ധതി ആസൂത്രണം ചെയ്തിരുന്ന ബീർ അൽ സബയിലെ സൈനിക സാങ്കേതിക കേന്ദ്രം തകർന്ന് മണ്ണടിഞ്ഞതും കണ്ടതാണ്. ഇസ്രായേലി ആക്രമണത്തിന് മറുപടിയായി നടത്തിയ ഓപ്പറേഷൻ ട്രൂ പ്രോമിസ് 3 iran ന്റെ മിസൈലുകളുടെ ശേഷിയും കൃത്യതയും തെളിയിച്ചുവെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. ഭാവിയിൽ അവർക്ക് എന്തെങ്കിലും പദ്ധതിയുണ്ടെങ്കിൽ ട്രൂ പ്രോമിസ് 4 ആയിരിക്കും മറുപടി പറയുക. ഇസ്രായേലി ആക്രമണത്തിൽ ലബനാനിലെ hezbollah തകർന്നെന്ന പ്രചാരണം തെറ്റാണെന്നും അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു. വിശ്വാസപരമായും ധാർമ്മികപരമായും കഴിവുപരമായും വിഭവപരമായും hezbollah ഇന്നും ശക്തരാണ്. നിരന്തര ആക്രമണങ്ങളും പേജർ ആക്രമണവും കൊലപാതകങ്ങളും അവരുടെ ശക്തി വർദ്ധിപ്പിക്കുകയാണ് ചെയ്തതെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയയെ ടെഹ്റാനിൽ വ്യോമാക്രമണം നടത്തി കൊലപ്പെടുത്തിയപ്പോഴാണ് Iran ഓപ്പറേഷൻ ട്രൂ പ്രോമിസ് 2 നടത്തിയത്. 200 ബാലിസ്റ്റിക് മിസൈലുകളാണ് israel ഇൽ എത്തിയത് അന്ന്. സിറിയൻ തലസ്ഥാനമായ ദമാസ്കസിലെ എംബസി israel ആക്രമിച്ചപ്പോഴായിരുന്നു ഓപ്പറേഷൻ ട്രൂ പ്രോമിസ് 1 നടത്തിയത്. 120 ബാലിസ്റ്റിക് മിസൈലുകളും 30 ക്രൂയിസ് മിസൈലുകളും 170 ഡ്രോണുകളും ഉപയോഗിച്ചായിരുന്നു ഗോലാൻ കുന്നുകളിലെ ഇസ്രായേലി അധിനിവേശ പ്രദേശങ്ങളെ ആക്രമിച്ചത്. അതിനിടെ ലോകത്തെ മുഴുവൻ ഞെട്ടിച്ചുകൊണ്ട് iran ന്റെ പുതിയ നീക്കവും ഉണ്ടായിരിക്കുകയാണ്.
അമേരിക്കയെയും ഇസ്രായേലിനെയും ആശങ്കയുടെ മുൾമുനയിൽ നിർത്തുന്ന തന്ത്രപരമായ റഷ്യ iran കരാർ നിലവിൽ വന്നിരിക്കുകയാണ്. റഷ്യൻ വിദേശകാര്യ മന്ത്രാലയമാണ് ഇക്കാര്യം ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിരിക്കുന്നത്. 2025 ജനുവരി 17-ന് റഷ്യയിൽ വെച്ച് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും iran പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാനും ഒപ്പുവെച്ച ഉടമ്പടിയാണിത്. ഒക്ടോബർ 2-ന് ഔദ്യോഗികമായി പ്രാബല്യത്തിൽ വന്നിരിക്കുകയാണ് എന്നാണ് റഷ്യൻ വാർത്താ ഏജൻസിയായ ടാസിന്റെ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. ദേശീയ താൽപ്പര്യങ്ങൾക്ക് അനുസൃതമായി സൗഹൃദപരവും അയൽപക്കക്കാരുമായുള്ള ബന്ധങ്ങൾ കൂടുതൽ ആഴത്തിലാക്കാനുമുള്ള ഇരു സർക്കാരുകളുടെയും തന്ത്രപരമായ തീരുമാനത്തെയാണ് കരാർ പ്രതിഫലിപ്പിക്കുന്നതെന്ന് russia പ്രതികരിച്ചു കഴിഞ്ഞു. ഒരു സുപ്രധാന നാഴികക്കല്ലായി ഈ കരാറിനെ വിശേഷിപ്പിച്ച പ്രസ്താവനയിൽ റഷ്യ iran ബന്ധം ഇപ്പോൾ വിശാലവും തന്ത്രപരവുമായ പങ്കാളിത്തത്തിന്റെ ഒരു പുതിയ ഘട്ടത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണെന്നും പറയുന്നുണ്ട്. മുൻഗണനാ മേഖലകളിലെ ദീർഘകാല സഹകരണത്തിനുള്ള പ്രധാന മാനദണ്ഡങ്ങൾ ഈ മേഖലയിൽ വിശദീകരിക്കുന്നുണ്ട്. മാറിക്കൊണ്ടിരിക്കുന്ന ബഹുധ്രുവ ലോകക്രമത്തിനിടയിൽ അന്താരാഷ്ട്ര വേദിയിൽ കൂടുതൽ ആഴത്തിലുള്ള സഹകരണവും പുതിയ കരാർ വിഭാവനം ചെയ്യുന്നു. പ്രധാന ബഹുരാഷ്ട്ര സംഘടനകളിലെ ഏകോപനം, വെല്ലുവിളികളെയും ഭീഷണികളെയും അഭിസംബോധന ചെയ്യുന്നതിനിടയിൽ പ്രാദേശിക സ്ഥിരതയും സുരക്ഷയും പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള സംയുക്ത ശ്രമങ്ങൾ എന്നിവയും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഇതിനെല്ലാം പുറമെ ഇറാനിൽ 4 ആണവ നിലയങ്ങൾ സ്ഥാപിക്കാനും russia തീരുമാനിച്ചു കഴിഞ്ഞു. നിലവിൽ റഷ്യയുടെ ഒരു ആണവ നിലയം ഇറാനിൽ ഇപ്പോൾ തന്നെയുണ്ട്. അമേരിക്കൻ ബോംബറുകൾ പോലും ഭയന്ന് വഴിമാറിപ്പോയതും ഈ ആണവ നിലയത്തിന് സമീപത്തു കൂടിയാണ്. ഇറാനിലെ റഷ്യൻ ആണവ നിലയത്തിലേക്കാണ് സമ്പുഷ്ടീകരിച്ച യുറേനിയം iran സേന മാറ്റിയതെന്ന വിവരം CIA-ക്കും മൊസാദിനും ലഭിച്ചിട്ടും അവർ അവിടേക്ക് ആക്രമണം നടത്താതിരുന്നത് റഷ്യയുമായുള്ള നേരിട്ടുള്ള ഏറ്റുമുട്ടൽ ഒഴിവാക്കാൻ കൂടിയായിരുന്നു. 200ഓളം റഷ്യൻ ഉദ്യോഗസ്ഥർ ഇറാനിലെ ഈ ആണവ നിലയത്തിൽ ജോലി ചെയ്യുന്നുണ്ട്. ഇവിടെ iran പ്രത്യേക സേനയ്ക്ക് പുറമെ റഷ്യൻ കമാൻഡോകളുടെ കാവലും കൂടിയുള്ളതാണ് ഈ ശത്രുരാജ്യങ്ങളെ ഭീഷണിപ്പെടുത്തുന്നത്. ഇറാനിലെ സമ്പുഷ്ടീകരിച്ച യുറേനിയം ഇല്ലാതാക്കാൻ അമേരിക്കയ്ക്കും ഇസ്രായേലിനും കഴിയാത്ത സാഹചര്യം നിലനിൽക്കെ തന്ത്രപ്രധാനമായ റഷ്യ iran കരാർ രംഗത്തു വന്നതും റഷ്യയുടെ കൂടുതൽ ആണവ നിലയങ്ങൾ ഇറാനിൽ തുടങ്ങുന്നതും ആശങ്കയോടെയാണ് പാശ്ചാത്യ ലോകം കാണുന്നത്. ഇസ്രായേലിനും അമേരിക്കയ്ക്കും ഒരുപോലെ ഭീഷണി ഉയർത്തുന്ന തീരുമാനം കൂടിയാണിത്. ഇറാനെ ആക്രമിച്ചു തീർക്കാൻ പറ്റില്ലെന്ന് അനുഭവത്തിൽ ഈ രണ്ട് രാജ്യങ്ങൾക്കും ഇതിനകം തന്നെ ബോധ്യമായി കഴിഞ്ഞിട്ടുണ്ട്. ഇറാനിലെ ആയത്തുള്ള അലി ഖൊമേനി ഭരണകൂടത്തെ അട്ടിമറിച്ച് ഇറാഖ് പോലെ ഇറാനെ വീഴ്ത്താനുള്ള ശ്രമമാണ് അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും പാളിപ്പോയിരിക്കുന്നത്. മാത്രമല്ല, iran നടത്തിയ തിരിച്ചടിയിൽ ചരിത്രത്തിൽ ആദ്യമായി israel ഭയന്നുപോയതും ലോകം കണ്ടതാണ്. ഇതോടൊപ്പം തന്നെ iran മിസൈലുകൾക്ക് അമേരിക്കൻ സൈനിക താവളങ്ങൾ ചാമ്പലാക്കാനുള്ള ശേഷിയുണ്ടെന്ന് അവർ തെളിയിക്കുക കൂടി ചെയ്തതോടെ ഡൊണാൾഡ് ട്രംപും ബെഞ്ചമിൻ നെതന്യാഹുവും ഇറാനോട് വെടിനിർത്തൽ ആവശ്യപ്പെടാൻ നിർബന്ധിതമാവുകയാണ് ചെയ്തത്.
തൽക്കാലം സംഘർഷം അവസാനിച്ചെങ്കിലും ഇസ്രായേലും അമേരിക്കയും ഭയക്കുന്ന ആണവ കരുത്ത് നേടുക എന്നത് തന്നെയാണ് ഇപ്പോഴും iran ലക്ഷ്യമിടുന്നത്. ഇതിനുള്ള സഹായം russia യുടെ ഭാഗത്തു നിന്നും iran ലഭിക്കുന്നുവെന്നതിനാൽ അധികം താമസിയാതെ തന്നെ ആണവായുധമുള്ള രാജ്യമായി ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് iran മാറുമെന്ന കാര്യവും ഉറപ്പിച്ചു കഴിഞ്ഞു. ഈ പശ്ചാത്തലത്തിലാണ് iran എതിരായ ഐക്യരാഷ്ട്രസഭ ഉപരോധങ്ങൾ പാശ്ചാത്യ ശക്തികൾ ഇടപെട്ട് ഇപ്പോൾ പുനഃസ്ഥാപിച്ചിരിക്കുന്നത്. തികച്ചും നിയമവിരുദ്ധമായ ഈ നടപടി ഒരു കാരണവശാലും അംഗീകരിക്കില്ലെന്ന് ഇതിനകം തന്നെ russia പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ബ്രിട്ടൻ, ജർമ്മനി, ഫ്രാൻസ് എന്നീ രാജ്യങ്ങളുടെ കൃത്രിമത്വത്തിന്റെ ഫലമാണ് വീണ്ടും ഉപരോധങ്ങൾ ഏർപ്പെടുത്തുന്നതെന്ന് റഷ്യൻ വിദേശകാര്യ മന്ത്രാലയ വക്താവ് മരിയ സഖാരോവ ആരോപിക്കുന്നുണ്ട്. നിയമപരമായി നിലനിൽക്കാത്ത ഈ തീരുമാനം അംഗീകരിക്കുന്ന പ്രശ്നമില്ലെന്ന നിലപാടിൽ russia ഉറച്ചു നിൽക്കുകയാണ്. iran വീണ്ടും ആണവായുധ ഉപരോധം ഏർപ്പെടുത്തുകയും എല്ലാ യുറേനിയം സമ്പുഷ്ടീകരണ പുനഃസംസ്കരണ പ്രവർത്തനങ്ങൾക്ക് നിരോധനം ഏർപ്പെടുത്തുകയും ചെയ്യുക എന്നതാണ് ഉപരോധം വഴി ലക്ഷ്യമിടുന്നത്. അതുപോലെ തന്നെ ആണവായുധങ്ങൾ എത്തിക്കാൻ കഴിവുള്ള ബാലിസ്റ്റിക് മിസൈലുകളുമായി ബന്ധപ്പെട്ട ഏതൊരു പ്രവർത്തനത്തിനും നിരോധനം ഏർപ്പെടുത്തുവാനും നീക്കം നടക്കുന്നതായി വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും ഇടപെടലിന്റെ ഭാഗമായാണ് ബ്രിട്ടനും ജർമ്മനിയും ഫ്രാൻസും ഇപ്പോൾ iran എതിരെയും രംഗത്ത് വന്നിരിക്കുന്നത്. എന്നാൽ ആണവായുധങ്ങൾ നിർമ്മിക്കാതിരിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി നടക്കുന്ന ഇത്തരം ഏതൊരു ശ്രമത്തിനും കടുത്ത പ്രതികരണം നേരിടേണ്ടി വരുമെന്നാണ് iran ഉം ഇപ്പോൾ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. അതിനിടെ gaza യിലെ ബോംബാക്രമണം നിർത്തിവെക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് israel സൈന്യം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നിർദ്ദേശപ്രകാരമാണ് israel ആക്രമണം താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുന്നത്. ട്രംപ് മുന്നോട്ട് വച്ച gaza സമാധാന പദ്ധതിയിലെ ചില വ്യവസ്ഥകൾ അംഗീകരിക്കാമെന്നും മറ്റു ചില വ്യവസ്ഥകൾ സംബന്ധിച്ച് ചർച്ചകൾ ആവശ്യമാണെന്നും ഹമാസ് വ്യക്തമാക്കിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ആക്രമണം അവസാനിപ്പിക്കാൻ ഇസ്രായേലിനോട് ട്രംപ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ട്രംപ് മുന്നോട്ട് വച്ച സമാധാന പദ്ധതി അനുസരിച്ച് എല്ലാ ബന്ദികളെയും മോചിപ്പിക്കാൻ തയ്യാറാണെന്ന് ഹമാസ് വ്യക്തമാക്കിയിരുന്നു. gaza യുടെ ഭരണം കൈമാറാനും ഹമാസ് സന്നദ്ധത പ്രകടിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ഹമാസിന്റെ നിരായുധീകരണം സംബന്ധിച്ച് ഇനിയും വ്യക്തത വന്നിട്ടില്ല. ഇക്കാര്യത്തിൽ ഹമാസ് എന്ത് നിലപാട് സ്വീകരിക്കും എന്നതിനെ ആശ്രയിച്ചായിരിക്കും ട്രംപിന്റെ സമാധാന പദ്ധതിയുടെ ഭാവി പോക്ക് എന്നുള്ളതും ഉറപ്പായിരിക്കുകയാണ്.